ഇനി ഒരു കാര്യം കൂടി, മതമാണല്ലോ ഈ ദൈവത്തിന്റെ സ്പോൺസർഷിപ്പ്. ഞാൻ പറയുന്നു, ദൈവം ഇല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് മതമുണ്ട് എന്നുള്ളതാണ്. ദൈവം ഉണ്ടെങ്കിൽ ഒരിക്കലും മതം ഉണ്ടാവില്ല. മതം ഉണ്ടാവില്ല. മതത്തിന്റെ പേരിലുള്ള ശണ്ടയും പ്രശ്നങ്ങളും കാലുഷ്യവും വെറുപ്പും പുസ്തകവും തമ്മിലടിയും ആചാരം ഒന്നും ഉണ്ടാവില്ല. ദൈവം എന്ന് പറഞ്ഞാൽ ദൈവം തന്നെ പറയുന്നത് എല്ലാവരെയും ഉണ്ടാക്കിയെന്ന്. ഇപ്പോ ജൂതന്മാരെ ഉണ്ടാക്കി, പലസ്തീനികളെ ഉണ്ടാക്കിയത് ദൈവമാണ് ആണെങ്കിൽ, സപ്പോസ് ജസ്റ്റ് ഫോർ അയാൾ ഇരിക്കുകയാണ്, ജൂതന്മാർ ഞാൻ ഉണ്ടാക്കിയതാണ്, പാലസ്തീനികൾ ഞാൻ ഉണ്ടാക്കിയതാണ്, ഇനി എന്താ പ്രശ്നം എന്നൊരു പുസ്തകത്തിൽ എഴുതി കൊടുത്തിരിക്കുകയാണ്. സർവ്വ ജൂതന്മാരെയും അറേബ്യയിൽ നിന്ന് ഓടിക്കാതെ എനിക്ക് സ്വസ്ഥതയില്ല. മുഹമ്മദ് സ്വസ്ഥതയില്ല. അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്ന് സർവ്വ ജൂതന്മാരെയും ഞാൻ ഓടിച്ചിരിക്കും. അന്നേരം മുഹമ്മദിന്റെ അനുയായികൾ നോക്കുമ്പോൾ ഓടിച്ചില്ലല്ലേ, ഇവന്മാർ ഇപ്പോഴും ഇവിടെ കയറി പറ്റി പിടിച്ചിരിക്കുന്നു. അന്നേരം ഓടിക്കണം, പുള്ളി പറഞ്ഞല്ലേ ഓടിപ്പിക്കും ഞങ്ങൾ. അങ്ങനെ ഓടിപ്പിച്ചുകൊണ്ടിരിക്കുക. മതവെറി. ദൈവം ഇല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് മതം. ദൈവം ഉണ്ടെങ്കിൽ ഒരൊറ്റ മതത്തെ പടക് പടക്കടിച്ച് വിടും, ഒരുത്തനെ വെച്ചേക്കില്ല. ദൈവം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഫോർ എ Horror അങ്ങനെ ഒരു കഥാപാത്രം വന്നില്ല, ഇത് എന്തുവേടാ ഇത് ഇതല്ല. നമ്മുടെ മക്കളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു മാതാവ് അല്ലെ ഒരു പിതാവ്, നിങ്ങൾക്കൊരു പത്ത് മക്കളുണ്ട്. നിങ്ങളൊരു സാധാരണ ഒരു കോമൺ സെൻസ് ഉള്ള ഒരു മാതാവോ പിതാവോ ആണെങ്കിലും അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ ഇടപെടില്ലേ? ഒരു തുല്യതാബോധം ഉണ്ടാവില്ലേ നിങ്ങൾക്ക്? ഉണ്ടാവും. ദൈവം അതിനേക്കാളൊക്കെ എത്രയോ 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 വലിയ ആളല്ലേ പുള്ളി. ഈ പറഞ്ഞ സാധനങ്ങൾ ലോകം മുഴുവൻ ഉണ്ട്. ഭൂലോകം സൃഷ്ടിച്ച ആൾക്കാണ് ഏറ്റവും വലിയ നീഡ് എന്താണ്? He wants money. പുള്ളിക്ക് മൊത്തം സമ്പത്ത് ഭൂമി, ഭൂമിയാണ് പുള്ളിക്ക് ഏറ്റവും ചിലയിടത്ത് വേണ്ടത്. ചിലയിടത്ത് വേണ്ടത് വസ്തുക്കളാണ് വേണ്ടത്, ചിലയിടത്ത് വേണ്ടത് സ്ത്രീയാണ് വേണ്ടത്, എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത്. ഏറ്റവും കൂടുതൽ പിച്ചയെടുക്കുന്ന ജീവിയാണ് ദൈവം. മനുഷ്യൻ പാതയോരത്തൊരു തോർത്ത് വിരിച്ചിരുന്ന് ഭിക്ഷയെടുക്കും, ദൈവം ഒരു പെട്ടി വെച്ച് ഭിക്ഷയെടുക്കും. തോർത്തൊക്കെ നനഞ്ഞു പോകുമല്ലോ എന്ന് കരുതി പുള്ളി ഒരു പെട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനകത്തോട്ട് കൊണ്ടുവന്നിട്ട് പോകും. ഞാൻ പറയുന്നത് ദൈവമല്ല പിച്ചെടുക്കുന്നത്, ദൈവത്തിന് വേണ്ടി മനുഷ്യരാണ്. ദൈവത്തിന് വേണ്ടി മനുഷ്യർ എന്ന് മനസ്സിലാക്കിയാൽ തന്നെ കാര്യങ്ങൾ പകുതി ശരിയായി. അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലല്ലോ. നിങ്ങൾ എന്തിനാണ് ഒരു അമ്പലത്തിലേക്ക് പിരിവ് കൊടുക്കുന്നത്? അമ്പല കമ്മിറ്റി സെക്രട്ടറിക്ക്, അമ്പല കമ്മിറ്റി പ്രസിഡന്റിന് പത്ത് പൈസ കിട്ടട്ടെന്ന് കരുതിയാണോ? അല്ല, ദൈവത്തിന് വേണ്ടി ചെയ്യണം. സക്കാത്ത് കൊടുക്കുന്നത് എന്തിനാ? എന്തോ ദൈവമായിട്ട് ബന്ധപ്പെട്ട് അവിടെ എന്തോ കയറി മറ്റേ ഹൈപ്പർ റെസ്റ്റോറൻറ്റിൽ പോവുക, കിക്ക്ലെസ് മദ്യം, സീസിലെസ് സെക്സ്, കിക്ക്ലെസ് മദ്യം, സീസിലെസ് സെക്സ്, ഇതിനൊക്കെയാണ് ഓരോരുത്തർ പുള്ളി നല്ല പുള്ളിയെ പ്രീതിപ്പെടുത്തുകയാണ്. So the biggest and the hardest evidence that there is no character called God exist is religion. ഉണ്ടെങ്കിൽ റിലീജിയൻ ഇല്ല, ദൈവം ഇല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ്. ഞാൻ വളരെ സമയബന്ധിതമായിട്ടാണ് പറഞ്ഞത്. എനിക്കിപ്പോൾ ഇവിടെ നിന്ന് ഞാൻ എൻ്റെ ഒരു പാറ്റേൺ പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ചാടും, കാറിനകത്ത് കയറും. കോഴിക്കോട് നിന്ന് നാല് മണിക്ക് വണ്ടിയുണ്ട്. ഈ ചുരം ഇറങ്ങുന്നത് എത്ര മണിക്കൂറാണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ രണ്ടര മണിക്കൂർ, മൂന്ന് മണിക്കൂർ, ചിലപ്പം പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് അതിരാവിലെ തന്നെ വന്ന് ഈ ഒരു പരിപാടി തീർക്കാമെന്ന് കരുതിയത്.